എല്ലാ ചെറിയ ആത്മവിശ്വാസക്കുറവിന് എല്ലാ കാരണവുമുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് രംഗം നിരീക്ഷിച്ചപ്പോൾ ഞങ്ങൾക്കും മനസ്സിലാകുന്നത് അത് തന്നെയാണ്. നമ്മളിപ്പോൾ ഉള്ളത് കോഴിക്കോട് ജില്ലയിലാണ്. ഇവിടെ ഡി സി സി പ്രസിഡൻ്റ് ഉണ്ട്, നമ്മുടെ യു ഡി എഫിൻ്റെ നേതാക്കന്മാർ, എല്ലാ പാർട്ടി നേതാക്കന്മാരുണ്ട്, ലീഗിൻ്റെ ഭാരവാഹികളൊക്കെ ഉണ്ട്. അവരൊക്കെ ഇത്തവണ കോഴിക്കോട് ജില്ലയിലെ പെർഫോമൻസിനെ സംബന്ധിച്ച് വലിയ ആത്മവിശ്വാസത്തിലാണ്. അപ്പോൾ ഈ ഒരു മാറ്റം എല്ലായിടത്തും പ്രകടമാണ്. അപ്പോൾ ഇത് വിലയിരുത്തലാവും എന്ന് പറഞ്ഞാൽ സംഗതി ഇപ്പം തന്നെ തീരുമാനമാക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഇത് വിലയിരുത്തൽ അല്ല എന്ന് പറയുന്നതാണ് നല്ലത് എന്നവർക്ക് തോന്നിക്കാണും. കാരണം ട്രെൻഡ് യു ഡി എഫിന് അനുകൂലമാണ്, അതാണ് വസ്തുത.
യു ഡി എഫ് പ്രധാനമായിട്ട് ഈ പ്രചാരണത്തിൽ ഉയർത്തിക്കാട്ടുന്ന വിഷയങ്ങൾ എന്തൊക്കെയാണ്?
ഞങ്ങൾ ഞങ്ങൾക്കൊരു ആൾട്ടർനേറ്റീവ് അജണ്ട ഉണ്ട് എന്നാണ് ഉയർത്തി കാണിക്കുന്നത്. ഞങ്ങൾ ഇടതുപക്ഷ മുന്നണിയുടെ കുറ്റം പറഞ്ഞുകൊണ്ട് ഇരിക്കാൻ, പഴി പറഞ്ഞുകൊണ്ടിരിക്കാൻ വിധിക്കപ്പെട്ടവരല്ല. ഞങ്ങൾ ഈ സംസ്ഥാനത്ത് നല്ല ഭരണം കാഴ്ചവെച്ച് പ്രൂവ് ചെയ്തവരാണ്. അതുകൊണ്ട് ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്കൊക്കെ ഉദാഹരണമായിട്ട് അവരതിൽ ഒട്ടും പണമില്ല ഒന്നിനും. ആശുപത്രികളൊക്കെ അവർ വാക്ക് പറഞ്ഞുകൊണ്ട് പ്രസ്താവന ഇറക്കിയതുകൊണ്ട് നന്നാവില്ലല്ലോ. പ്രസ്താവന ഇറക്കിയത് കൊണ്ട് യാതൊന്നും നേരാകാൻ പോകണില്ല. പറഞ്ഞ പൈസ കൊടുക്കാനും കഴിയില്ല, ഒന്നും കഴിയില്ല. പണം ഉണ്ടാക്കാൻ, ഖജനാവിലേക്ക് വരുമാനം വർദ്ധിപ്പിക്കാൻ, അനാവശ്യ ചെലവുകൾ ഒഴിവാക്കാൻ ഇതൊന്നും അവർക്കറിയില്ല. ഇത്രയും നാളത്തെ ഭരണത്തിലും അവർക്ക് ഇതുവരെ അത് കഴിഞ്ഞിട്ടില്ല. ഞങ്ങളുടെ കയ്യിൽ അതിന് ആൾട്ടർനേറ്റീവ് അജണ്ട ഉണ്ട്. ആ ആൾട്ടർനേറ്റീവ് അജണ്ടയാണ് ഞങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പിൽ പറയാനുള്ളത്. യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ഇപ്പോൾ പറയപ്പെടുന്ന പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം ഉണ്ടാക്കും. ഒറ്റ ഉദാഹരണം മതി. ഈ രണ്ടും രണ്ടര ശതമാനം പലിശക്ക് പണം കിട്ടുമ്പോൾ ഒമ്പത് ശതമാനം പലിശക്ക് പോയി കടമെടുക്കേണ്ടതുണ്ടോ? പിടിപ്പുകേടിൻ്റെ ഒന്നാമത്തെ ഉദാഹരണമാണത്. ലോകബാങ്കിൽ ഓപ്പൺ മാർക്കറ്റിൽ നിന്ന് കടമെടുത്ത് ഒമ്പത് ശതമാനം പലിശ കൊടുക്കേണ്ട വല്ല കാര്യമുണ്ട്? പിന്നെ എവിടുന്നാ സംസ്ഥാനത്തിൻ്റെ കയ്യിൽ കാശുണ്ടാവണം? അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. പണം വേറെ കിട്ടുമായിരുന്നു. ഇപ്പോൾ കൊച്ചി മെട്രോക്ക് പണമെടുത്ത് അത്ര പലിശ ഉണ്ടോ? ഇപ്പോൾ ജൈക്ക പോലുള്ള അങ്ങനെയുള്ള എത്ര എത്ര ഏജൻസികളുണ്ട് കുറഞ്ഞ പൈസക്ക് പണം കിട്ടുന്നത്. എന്തിനാ പിന്നെ ഒമ്പത് ശതമാനം പലിശക്ക് കടമെടുത്തത്? നമ്മുടെ ഈ പിടിപ്പുകേടിൻ്റെ ഏറ്റവും ഇത് ഞങ്ങൾക്കൊരു ആൾട്ടർനേറ്റീവ് അജണ്ട. ഇപ്പം ഉണ്ടായ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് കേരളത്തെ ശരിയായ പാതയിൽ കൊണ്ടുപോകാൻ പറ്റും. അതുതന്നെയാണ് ഞങ്ങളുടെ അജണ്ട. യു ഡി എഫിൻ്റെ അജണ്ട എന്ന് പറയുന്നത് ലോക്കൽ ബോഡീസിൽ ഞങ്ങൾ പ്രത്യേകമായ ഊന്നൽ കൊടുത്തത് ലോക്കൽ ഭരണങ്ങൾക്കാണ്. അതിൽ ഞങ്ങൾ ലോക്കൽ ബോഡീസിനെ ശക്തിപ്പെടുത്തും എന്നുള്ളതിന് ഊന്നൽ കൊടുത്തിട്ടുണ്ട്. ലോക്കൽ ബോഡീസിൻ്റെ പ്രാഥമിക കർത്തവ്യങ്ങളൊക്കെ പിന്നെ എല്ലാവർക്കും അറിയാലോ, അത് അതിനൊക്കെ വളരെ പ്രാമുഖ്യം കൊടുത്തിട്ടുണ്ട്. ആവശ്യമായ ഫണ്ട് കൊടുക്കും എന്നാണ് അതിലേറ്റവും കാതലായ വിഷയം. ഇനി വരാൻ പോകുന്ന അസംബ്ലി ഇലക്ഷൻ, അസംബ്ലി ഇലക്ഷൻ്റെ ഒട്ടേറെ പ്രശ്നങ്ങൾ കൈകാര്യം മലയോര മേഖലയിൽ, തീരദേശങ്ങളിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഞങ്ങൾക്കൊരു ആൾട്ടർനേറ്റീവ് അജണ്ട ഉണ്ട്, അതാണ് ഞങ്ങളുടെ അജണ്ട.
ഇപ്പോൾ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് മുഖ്യമന്ത്രി എല്ലാ വിഷയങ്ങളിലും മറുപടി പറയാൻ വേണ്ടി മാധ്യമങ്ങളെ കാണുന്നു. ധൈര്യത്തോടുകൂടി ഒരു ആത്മവിശ്വാസം അവർക്ക് അതുകൊണ്ടായിരിക്കുമല്ലോ അവരെല്ലാ എല്ലാത്തിനും മറുപടി പറയുന്ന പറയുന്നത്.
ഒന്നിനും മറുപടി പറയുന്നില്ലല്ലോ. ഞാൻ പറയാം, ഇപ്പോൾ ഒരു ലൈവായിട്ടുള്ള ഒന്ന് രണ്ട് കോൺട്രവേഴ്ഷ്യൽ ഇഷ്യൂസ് വന്നു. കോൺഗ്രസ് ശരിക്കും നടപടിയെടുത്ത് അവരുടെ ഭാഗം ക്ലിയറാക്കിയില്ലേ? ഞാൻ ഏതാ വിഷയമെന്നൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ, നിങ്ങൾ സ്ഥിരം കൊടുത്തുകൊണ്ടിരിക്കുന്ന വാർത്തയല്ലേ. കോൺഗ്രസ് അവരുടെ ഭാഗം ക്ലിയറാക്കിയില്ലേ? പക്ഷേ ആൾ ജയിലിൽ കിടക്കണു ശബരിമലയുടെ വിഷയത്തിൽ. എന്താ കഥ? അവർക്കൊരു നിയമം, യു ഡി എഫിന് വേറൊരു നിയമം. അത് എക്സ്പോസ് ചെയ്യേണ്ടത് നിങ്ങളാണ്. നിങ്ങൾ നിങ്ങൾ ഒരു വിഷയം യു ഡി എഫ് ശ്രദ്ധിക്കേണ്ട വിഷയം ചെയ്യാത്ത കാര്യങ്ങളൊക്കെ പറയുമ്പോൾ തന്നെ ശബരിമല വിഷയത്തിൽ ആൾ ജയിലിൽ കിടക്കുകയാണ്, ഇനി ആരൊക്കെയെന്നറിയില്ല. എന്നിട്ടും പാർട്ടിപരമായി ഒരു നടപടിയില്ല. അത് ഞങ്ങൾക്ക് അത്രേ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്.
ഈ ശബരിമല വിഷയം ഇത്തവണ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും.
അതാണ് വിഷയമാവുക, അതാണ് വിഷയം. ശബരിമല വിഷയം ഇതിനു മുമ്പും പ്രതിഫലിച്ചിട്ടുണ്ട് തെരഞ്ഞെടുപ്പിൽ. ഈ തെരഞ്ഞെടുപ്പിലും അത് പ്രതിഫലിക്കും, വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലും അത് പ്രതിഫലിക്കും.
ഈ രാഹുൽ വിഷയം അപ്പൊ പ്രതിഫലിക്കില്ല എന്ന് തന്നെയാണ് താങ്കൾ പറയുന്നത്.
സംശയമൊന്നും വേണ്ട. അത് നിങ്ങൾ പറഞ്ഞാണ്, ഞാൻ പറഞ്ഞതല്ല.
താങ്കൾ തന്നെയാണ്.